മലയാളത്തിന്റെ പ്രിയ ആക്ഷൻ സൂപ്പർ സ്റ്റാർ നടൻ സുരേഷ് ഗോപിയും മൂത്ത മകൻ ഗോകുൽ സുരേഷും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അടുത്തിടെയായി ഇളയ മകൻ മാധവ് സുരേഷിനോടും ആ സ്നേഹം മലയാളികൾ കാണിക്കുന്നുണ്ട്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് ചുവടുവെക്കുന്ന മാധവാണ് സുരേഷ് ഗോപി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ അടുത്തിടെയായി എപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള വ്യക്തി. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ മാധവ് സുരേഷിന്റെ സ്വകാര്യ ജീവിതമാണ് പലപ്പോഴും താരപുത്രന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ കാരണമാകാറുള്ളത്. എന്നാൽ തന്നെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളോട് കൃത്യസമയത്ത് പ്രതികരിക്കാനും മാധവ് മറക്കും. ഇപ്പോഴിതാ പല കാര്യങ്ങളും മാധവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വാട്ട്സ് ഓൺ my phone സെഗ്മെന്റിൽ സംസാരിക്കുകയായിരുന്നു താരപുത്രൻ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും വെയിൻ റൂണിയുമാണ് മാധവിന്റെ ഫോൺ വാൾപേപ്പർ ഭരിക്കുന്നത്. ഫുട്ബോൾ പ്രേമിയാണ് എന്നത് തന്നെയാണ് അങ്ങനൊരു വാൾപേപ്പർ വെക്കാനുള്ള കാരണം. അതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോയോടാണ് നടന് ഏറ്റവും ഇഷ്ടമുള്ള ഫുട്ബോൾ പ്ലെയർ. അച്ഛനൊപ്പം അവസാനം പകർത്തിയ സെൽഫിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്റെ കവിളിൽ അച്ഛൻ സുരേഷ് ഗോപി കടിക്കുന്ന ചിത്രമാണ് ഗോകുൽ പങ്കിട്ടത്. അനാവശ്യമായി സംസാരിക്കുന്ന കുറച്ച് ആളുകൾക്കുള്ള മറുപടിയായിരുന്നു അച്ഛനോടൊപ്പമുള്ള ആ സെൽഫിയെന്നും മാധവ് പറഞ്ഞു. ഭാഗ്യയുടെ വിവാഹത്തിന്റെ തലേ ദിവസം എടുത്ത ഫാമിലി ഫോട്ടോയാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്നും നടൻ പറയുന്നു. ഗോകുലിന് അവസാനം അയച്ച വാട്സപ്പ് സന്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള വോയിസ് മെസ്സേജാണ്, അത് കേൾപ്പിക്കുന്നത് റിസ്ക് ആണെന്നും മാധവ് പറഞ്ഞു. അച്ഛൻ അയക്കുന്ന മെസ്സേജിലെ പ്രധാന ഇമോജിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാ മെസ്സേജിനോടൊപ്പവും പത്തുമ്മയും കുറേ ഹാർട്ട് ഇമോജിയും ഉണ്ടാകുമെന്നാണ് മാധവ് പറയുന്നത്. തങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിന്റെ പേര് ഫാം എന്നാണ്. അമ്മയാണ് അതിൽ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള വ്യക്തി. ഞങ്ങളുടെ ആർട്ടിക്കിൾസ് വരുമ്പോൾ അമ്മ അതിൽ എടുത്തിടും. പിന്നെ ഞങ്ങളുടെ പെറ്റ് ഡോഗ്സിന്റെ ഫോട്ടോകളും വരും. അമ്മയുടെ ഏറ്റവും ഇളയ മകനായിട്ടാണ് ഞങ്ങളുടെ രാജപാളയം ഡോഗ് ധീരയെ പരിഗണിക്കുന്നതെന്നും താരപുത്രൻ പറയുന്നു. ഫുഡിനൊരു കോമൺ മെനുവേ വീട്ടിലുള്ളൂവെന്നും അതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഭക്ഷണമാകുമെന്നും മാധവ് പറയും. പിന്നീട് തന്റെ ഉറ്റ സുഹൃത്തായ സെലിനെക്കുറിച്ചും തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് വന്ന ഗോസിപ്പുകളെക്കുറിച്ചും മാധവ് സംസാരിച്ചു. അവസാനം മെസ്സേജ് അയച്ചത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനാണ്. അത് മറ്റാരുമല്ല, മീഡിയക്കാർ എന്നെക്കൊണ്ട് നാലഞ്ച് തവണ വിവാഹം കഴിപ്പിച്ച വ്യക്തിയായ സെലിനാണ്. എന്ത് മെസ്സേജാണ് അവൾക്ക് അയച്ചതെന്ന് പക്ഷേ കാണിക്കില്ല. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സെലിൻ, അവിടെ വെച്ച് നിർത്തുന്നുണ്ട്. പിന്നെ എന്നെ നാട്ടിലെ എലിജിബിൾ ബാച്ചിലറായിട്ടാണ് മാധ്യമങ്ങൾ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ആദ്യം ഞാൻ അനുപമയുമായി ഫോട്ടോ ഇട്ടപ്പോൾ എനിക്ക് അനുപമയോട് പ്രേമമാണെന്ന വാർത്തയാണ് വന്നത്. അനുപമ എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. സിനിമയിലൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുമാണ്. പിന്നെ മീനൂട്ടിയുമായും ദിലീപ് അങ്കിളുമായും കാവ്യ ചേച്ചിയുമായുള്ള ഫോട്ടോ ഇട്ടപ്പോൾ മീനാക്ഷിയുമായി എന്റെ വിവാഹമുറപ്പിച്ചെന്ന വാർത്ത വന്നു. അങ്ങനെ രണ്ട് മൂന്ന് വർഷം പോയി. ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ളയാളല്ല ഞാൻ. എനിക്കുള്ള സുഹൃത്തുക്കളിൽ നല്ല സുഹൃത്താണ് സെലിൻ. അതുകൊണ്ടാണ് എന്റെ ജെനുവിൻ ഫീലിങ്സ് വെച്ച് അവൾക്ക് ഞാൻ പിറന്നാൾ ആശംസ ഇട്ടത്. അപ്പോഴും സുരേഷ് ഗോപിയുടെ മകന്റെ വിവാഹമുറപ്പിച്ചെന്ന് വാർത്ത വന്നു. എന്റെ വീട്ടുകാർ ആദ്യമൊന്ന് തീരുമാനിച്ചോട്ടെ, എന്നിട്ട് പതുക്കെ നമുക്ക് അതിലേക്ക് എത്താം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. സിംഗിളാണ് ഞാൻ, പക്ഷെ മിങ്കിളാകാൻ ഇപ്പോൾ താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് ജീവിച്ച് പൊക്കോട്ടെ. മാധവ് സുരേഷിന്റെ വളരെ കൃത്യവും വ്യക്തവുമായ മറുപടി.